S S L C, plus two വിജയികൾക്കും L S S, U S S വിജയികൾക്കും മാവൂർ ഗ്രാമപഞ്ചായത്തിന്റെ അനുമോദനം. വിജയോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ നടത്തിയ പരിപാടി കുന്നമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അരിയിൽ അലവി ഉദ്ഘാടനം ചെയ്തു.
S S L C, plus two വിജയികൾക്കും L S S, U S S ജേതാക്കൾക്കുമാണ് മാവൂർ ഗ്രാമപഞ്ചായത്ത് അനുമോദനം നൽകിയത്. വിജയോത്സവം രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന പേരിൽ നടന്ന പരിപാടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അരിയിൽ അലവി ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വളപ്പിൽ റസാഖ് അധ്യക്ഷനായി. ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman T T Abdul Khader, ജില്ലാ പഞ്ചായത്ത് അംഗം സുധാ കമ്പളത്ത് തുടങ്ങിയവർ സംസാരിച്ചു. സ്ഥലം മാറിപ്പോകുന്ന കൃഷി ഓഫീസർ ഡോക്ടർ ദർശന ദിലീപ്, ഗ്രാമപഞ്ചായത്ത് ഉദ്യോഗസ്ഥൻ പി യു ആനന്ദ് ഹരി എന്നിവരെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആദരിച്ചു.
ശ്രീ ആനന്ദ് മാവൂർ ഗ്രാമപഞ്ചായത്തിന്റെ വാർഡ് പതിനഞ്ച് ശ്രീഹരി നായർ അമ്പലപ്പള്ളി വൃന്ദ ജിഫാന സബിത.
ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മൈമൂന കടുക്കാഞ്ചേരി, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫാത്തിമ ഉണിക്കൂർ, ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷരായ ടി ടി അബ്ദുൽ ഖാദർ, ടി രഞ്ജിത്ത്, ശുഭ ശൈലേന്ദ്രൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം രജിത സത്യൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങി നിരവധി പേർ സംസാരിച്ചു. കരിയർ കോച്ചും സ്കിൽ ട്രെയിനറുമായ ഫൈസൽ റൂമി ക്ലാസ് എടുത്തു. News bureau, Mavoor.